ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും, നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. ഇതാണ് അങ്ങോട്ട് ആ ഉറപ്പിക്കൽ. 10 ശ്ലോകങ്ങൾ ഭാരതീയ ദർശനം മുഴുവൻ നല്ല മലയാളത്തിൽ ഇങ്ങനെ നമുക്കത് കേട്ടാൽ നല്ല ലയം വരും, നല്ല ഓർമ്മയിൽ നിൽക്കും. ഒരണുവിട വ്യതിചലിപ്പിക്കാതെ ഗുരുദേവൻ നമ്മളെങ്ങനെ അതിൽ നിർത്തിയിരിക്കുക. ഇതാ പറയുന്നു 34-ാമത്തെ ശ്ലോകത്തിൽ മൂന്നാമത്തെ ജഗത് സ്വരൂപത്തെ പറയുന്നു. ഉച്ചാവചേഷു. ഉച്ചാവചേഷു എന്ന് പറഞ്ഞാൽ സ്ഥൂലങ്ങളും സൂക്ഷ്മങ്ങളും ആന്തരികവും ബാഹ്യവും ഇങ്ങനെയൊക്കെയുള്ള വിപരീതങ്ങളായിരിക്കുന്ന ഭാവങ്ങളെ ഉച്ചാവചേഷു ഭൂതേഷു. ഭൂതേഷു എന്ന് പറഞ്ഞാൽ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് ഭൂതങ്ങൾ. ഭൂസത്തായ ഉണ്ടായിട്ടുള്ളത്, ഇതേ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായിട്ടില്ല, ഉണ്ടായി എന്ന് തോന്നുന്നു, ഇതാണ്. അതിൽ അനുപ്രവിഷ്ടാനി അപി, ഞാൻ പ്രവേശിച്ചവനാണ് എങ്കിലും മഹാന്തി ഭൂതാനി തേഷു യഥാ ന പ്രവിഷ്ടാനി, ഞാൻ പ്രവേശിക്കാത്തവനും ആണ്. എങ്ങനെയാണോ ഭൂതങ്ങളിൽ ഞാൻ പ്രവേശിച്ചവനായും പ്രവേശിക്കാത്തവനായും, ഇങ്ങനെ ഭഗവാനൊരു നിൽപ്പുണ്ട്. ഇങ്ങനെ രണ്ടിലും പ്രവേശിച്ചു എന്നോ പ്രവേശിച്ചില്ല, അതായത് പ്രവേശിച്ചു എന്നാ പ്രവേശിച്ചിട്ടില്ല. ഇങ്ങനെ തേഷു, അതായത് വാസ്തവത്തിൽ ജുബ്ബ എന്ന് പറയുന്നത് ഇതിൽ പ്രവേശിച്ചിട്ടൊന്നുമില്ല. എന്നാ പ്രവേശിച്ചിട്ടില്ലേ എന്ന് വെച്ചാൽ പ്രവേശിച്ചിട്ടുണ്ട്. സ്വർണത്തിൽ മോതിരം പ്രവേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രവേശിച്ചിട്ടില്ല. എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ കുറച്ചുണ്ടോ എന്നൊരു സംശയം എന്നൊക്കെ പറയാം. ഒന്ന് ഉറപ്പിച്ചാൽ ഇല്ല. ഇതാണ് എൻ്റെ പ്രപഞ്ചത്തിലെ നിലനിൽപ്പ്. യഥാ ന പ്രവിഷ്ടാനി തഥാ തേഷു അഹം പ്രവിഷ്ടഃ ന പ്രവിഷ്ടഃ. ഞാൻ പ്രവേശിച്ചും പ്രവേശിക്കാതെ, ഇതാണ് എൻ്റെ നിൽപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ഇല്ല.
ഇതാണ്. ഇനി ഇതങ്ങോട്ട് ആയിത്തീരുക എന്നുള്ള പരിപാടിയാണ് നാലാമത്തേത്. എന്ന് പറഞ്ഞാൽ നാലാമത്തെ ശ്ലോകം കൊണ്ട് ബ്രഹ്മപ്രാപ്തി. ഇതാണ് ചതുശ്ലോകി. ജഗത്സ്വരൂപം, ബ്രഹ്മസ്വരൂപം, മായാസ്വരൂപം, ജഗത്സ്വരൂപം. നാലാമത്തെ ശ്ലോകം കൊണ്ട് ബ്രഹ്മപ്രാപ്തി. ഏതാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മന അന്വയവ്യതിരേകാഭ്യാം യത് സ്യാത് സർവത്ര സർവദാ. ഗംഭീരമായിട്ട് പറയുക. ഇതാണ് ഓരോ ഇടത്ത് ജനീവയിൽ കുഴിച്ചാലും എവിടെയൊക്കെ നിങ്ങൾ കുഴിച്ചാലും കുഴി കുഴിച്ചാലും ഈ കുഴിച്ചവരോടും കുഴിക്കാനുള്ളവരോടും ഇനി കുഴിക്കാൻ പോണവരോടും ഒക്കെയായിട്ട് ഭാരതീയ വേദാന്ത ശാസ്ത്രത്തിന് പറയാനുള്ളത് ഏതാവദേവ ജിജ്ഞാസ്യം. ഇത് മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ, വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. ഏതാവദേവ ആർക്ക്? ആത്മനഃ തത്വജിജ്ഞാസുന, ആത്മാവിനെ സംബന്ധിച്ച തത്വമറിയാൻ ആഗ്രഹിക്കുന്നവനാൽ ജിജ്ഞാസ്യം അറിയപ്പെടേണ്ടത്. ഇത് മാത്രമേ ഉള്ളൂ. ഏതാവത് ഏവ, ഇത് മാത്രം. എന്താണ് അത്? സർവത്ര, എല്ലായിടത്തും, സർവദാ, എല്ലായ്പ്പോഴും, സർവത്ര സർവദാ അന്വയവ്യതിരേകാഭ്യാം. ആരംഭം തന്നെ ഭാഗവതം അന്വയ വ്യതിരേകം കൊണ്ടാ പറഞ്ഞത്. അന്വയം എന്ന് പറഞ്ഞാൽ ഏതുണ്ടെങ്കിൽ ജഗത്തുണ്ട്, അതാണ് അന്വയം. ഏതുണ്ടെങ്കിൽ ജഗത്തുണ്ട് എന്ന് അന്വേഷിക്കുന്നത്. വ്യതിരേകം എന്ന് പറഞ്ഞാലോ ഏതില്ലെങ്കിൽ ജഗത്തില്ല. അപ്പോൾ സ്വർണമുണ്ടെങ്കിൽ ആഭരണമുണ്ട്, ഇതാണ് അന്വയം. വ്യതിരേകമോ സ്വർണമില്ലെങ്കിൽ ആഭരണം ഇല്ല. ഇങ്ങനെ ഇതിൻ്റെ അസ്തിത്വത്തെ അന്വയവ്യതിരേകത്തിലൂടെ ബോധിക്കണം. അതിനുള്ളതാണ് അവർ അന്വയവും വ്യതിരേകവും. മണ്ണ് ഉണ്ട് എങ്കിൽ പാത്രം ഉണ്ട്, കോട്ടൺ ഉണ്ട് എങ്കിൽ ജുബ്ബ തുണി ഉണ്ട്.
മരം ഉണ്ട് എങ്കിൽ ഫർണിച്ചർ ഉണ്ട്. അങ്ങനെ എന്ത് ബ്രഹ്മമുണ്ട് എങ്കിൽ, ബോധമുണ്ട് എങ്കിൽ ഈ ജഗത്ത് ഉണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തെയും ഈ മഹാഗാലക്സി എന്ന് പറയുന്നതിനെയൊക്കെ, ഇതെല്ലാം തന്നെ ഇതിൻ്റെയൊക്കെ ഉണ്മ ഏതാണോ അതാണ് നമ്മൾ. അതാണ് നമ്മൾ. അതിനെയാണ് ബോധം എന്ന് പറയുക. അതുണ്ടെങ്കിലേ ഇതെല്ലാം ഉള്ളൂ. അതില്ലെങ്കിലോ ഇതൊന്നുമില്ല. ഇതാണ് അറിയേണ്ടത്. ഇതിനെ തുടർന്ന് പറയുകയാണ് ഭഗവാൻ, ഏതന്മതം സമാധിഷ്ഠ പരമേണ സമാധിന ഭവാൻ കൽപ്പവികൽപേഷു ന വിമുഹ്യതി കർഹിചിത്. ഒക്കെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഏതന്മതം, ഇതിനെയാണ് മതം എന്ന് പറയുന്നത്. മതം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം, എനിക്ക് വ്യക്തമായി ബോധിച്ചത്. നമ്മളൊക്കെ പറയൂ ഹിന്ദു മതമല്ല എന്ന്, അറിവില്ലാത്തതുകൊണ്ട് പറയണതാ. ഹിന്ദു മതമല്ല, അതൊരു വേ ഓഫ് ലിവിങ് ആണ് അല്ലേ? അപ്പോൾ ക്രിസ്തു മതത്തിൽ വേ ഓഫ് ലിവിങ് ഇല്ലേ? ഇസ്ലാം മതത്തിൽ അതില്ലേ? മതം എന്നതിന് റിലിജ്യൻ എന്ന് വ്യാഖ്യാനം നൽകിയതാണ് കുഴപ്പം. ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്. ഇതിൽ ഋഷീശ്വരന്മാർക്കൊക്കെ ഇഷ്ടംമാതിരി മതങ്ങളാണ്. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം. അപ്പൊ ഈ അഭിപ്രായങ്ങളുടെ ഒരു അനന്തമായ പട്ടിക കണ്ടപ്പോൾ മതം എന്നത് ഹിന്ദു മതം എന്ന് പറയാൻ ബുദ്ധിമുട്ടായി. പിന്നെ പറയാനുള്ള എളുപ്പ വഴി ഇത് മതമല്ല എന്ന് പറയല. മതം സംസ്കൃത വാക്കാണ്, അതിൽ നിന്നാ മതി. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം. എങ്ങനെയുള്ള അഭിപ്രായം? എൻ്റെ അനുഭവം. ഏതന്മേ മതം, ഏതത് ഇതാകുന്നു. ഏതാണ്? പരമേണ സമാധിന ഏതത് മതം സമാധിഷ്ഠ. ഇതിന് ഈ ഏറ്റവും ഉത്കൃഷ്ടമായ, അതിനെങ്ങനെയാണ് പരമേണ സമാധിന, ഉത്കൃഷ്ടമായ ആ സമാധിയോട് കൂടിയിട്ടുള്ള സമാധി.
നമ്മൾ പഠിച്ചതാണ്, ധ്യാനാവസ്ഥിത മനസ്സിലൂടെ സാധിപ്പിച്ച് കിട്ടുന്നത്. അതിനെ, ആ ഏകാഗ്രതയെ, ഏതത് മതം, ഈ മതത്തെ സമാധിഷ്ഠ, നന്നായി അനുഭവിച്ചാലും പരിശീലിച്ചാലും എന്ന സമാധിഷ്ഠ, അത് ഉറയ്ക്കട്ടെ, അതാകട്ടെ അനുഭവം എന്ന് പറയും സമാധിഷ്ഠ. ഭവാൻ കൽപ്പവികൽപേഷു കർഹിചിത് ന വിമുഹ്യതി. ഇങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് കൽപ്പവികൽപ്പങ്ങളിൽ ഉണ്ടാകുന്നതിലും ഇല്ലാതെയാകുന്ന എന്തൊക്കെ വൃദ്ധിക്ഷയങ്ങളിലും നാം നമുക്കെന്തുണ്ടാവില്ല, ഈ വൃദ്ധിക്ഷയങ്ങളൊന്നും ഏൽക്കില്ല. വ്യാമോഹത്തെ ഇത് പറയുന്നത് ന വിമുഹ്യതി, വ്യാമോഹിതനാകില്ല എന്ന്. മുനിർനവ്യാമോഹം ഗുരുദീക്ഷാ ക്ഷതതമാഹ. ആചാര്യസ്വാമികൾ ജീവൻ മുക്താനന്ദ ലഹരി പറയും, ഗുരുവിൻ്റെ ദീക്ഷ, ഗുരുവിൻ്റെ ഉപദേശം ഹേതുവായി വ്യാമോഹം ന ഭജതി, തെറ്റിദ്ധാരണയെ ഭജിക്കാത്തവൻ അവനാണ് മുനി എന്ന് പറയും. അതുകൊണ്ട് മുനിയായി തീരൂ എന്ന് പറയാം. ഇതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. krishna ന്റെ ജീവിതത്തെ വളരെ നന്നായിട്ട് അതിലൊരു അമ്മയെ പ്രത്യേകം എടുത്തുദ്ധരിച്ചുകൊണ്ട് ഒരു കവി കുറച്ച് വരികൾ, ഗാനം, അതിസുന്ദരമായ സംഗീതാവിഷ്കാരം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിഗംഭീരമാണത്. ഇവിടെ വെച്ച് നമ്മളത് അനുസന്ധാനം ചെയ്യുമ്പം വളരെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള സമയം നമുക്കത് ആസ്വദിക്കാം. എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്നെ തവം ചെയ്തത് യശോദ.
അത് നന്നായി കേൾക്കുക. swami അത് പറയാം എന്താണ് എന്ന്. അതിന് നിങ്ങളെ കേൾപ്പിക്കാൻ അതൊരു വലിയൊരു സംഗീത വിരുന്നായിട്ട് അതൊരു അനുഭവമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ശ്രീരഞ്ജിനിയാണ്. ബാംഗ്ലൂരിൽ മ്യൂസിക്കിൽ PhD ചെയ്യുന്നു. മലയാളം തന്നെ, കേരളത്തിലാണ്, ഇവിടെയാണ് പഠിച്ചതൊക്കെ. ഇപ്പം സംഗീതത്തെ ജീവിത ഉപാസനയായിട്ട് സ്വീകരിച്ച് വളരെ വലിയൊരു അതിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഷാജി എൻ കരുൺ മലയാള സിനിമയിലല്ല ഷാജി എൻ കരുണിൻ്റെ പേര്, ഇന്ത്യൻ സിനിമയിലുമല്ല, ലോക സിനിമയിലാണ്. പിറവി എന്ന അദ്ദേഹത്തിൻ്റെ സിനിമ, നമുക്ക് ആ സിനിമയോടുള്ള ആദരവാണ് നമ്മുടെ മാഗസിൻ്റെ പേര് പിറവി. പിറവി വാരിക്കൂട്ടിയ അവാർഡുകൾ ഇന്നും ഒരു സിനിമയും ബ്രേക്ക് ചെയ്തിട്ടില്ല. വലിയൊരു അത്ഭുതമാണത്. അത്തരം ഒരു വളരെ സൂക്ഷ്മദൃക്കായിട്ടുള്ള സംവിധായകനാണ്. ലോക സിനിമയിൽ അദ്ദേഹത്തിൻ്റെയും അടൂരിൻ്റെയും അരവിന്ദൻ്റെയും ഒക്കെ പേര് ഇന്ത്യയിൽ നിന്നുള്ള റെപ്രസെൻറ്റേഷനാണ്. ആ ഷാജിയുടെ പുതിയ ഒരു ജയറാമിൻ്റെ ഒരു സിനിമ ഉണ്ട്, അതിൽ ഒരു നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഒരു പാട്ടിന്. അപ്പോൾ രഞ്ജിനിയിൽ നിന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് കേൾക്കാം, നമുക്ക് ഇത് അനുഭവിക്കാം. വരൂ രഞ്ജിനി.
என்ன தவம் செய்த நீ, என்ன தவம் செய்த நீ யசோதா, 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 எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க, எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க, எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க, என்ன தவம் செய்தனே யசோதா ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி சிராட்டி பாலூட்டி தாலாட்டனி என்ன தவம் செய்த நீ. ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி சிராட்டி பாலூட்டி தாலாட்டனி என்ன தவம் செய்த நீ. யசோதா சனகாதிய தவயோகம் செய்து, சனகாதிய தவயோகம் செய்து பரந்தின் சாதித்யதே புனித மாதை ஏழிதல் பேர என்ன தவம் செய்த நீ. யசோத எங்கும் நிறை பரபிரம்மம் அம்மா வென்றழைக்க என்ன தவம் செய்த நீ. பிரமனும் இந்திரனும் ஆ பிரமனும் இந்திரனும் மனதில் பொறாமை கொள்ள, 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 உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் தாயே என்ன தவம் செய்த நீ.
யசோதா எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க என்ன தவம் செய்தனே. யசோதா யசோதா யசோதா.
ഹരി, നിങ്ങൾക്കറിയാം ഇതിലെ വരികൾ. എന്നാലും കവി ചോദിക്കുന്നത്, ഇത് ഭാഗവതത്തിൽ തന്നെ പരീക്ഷിത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുന്നതാണ്. എന്ത് തപസ്സാണ് യശോദ ചെയ്തത് ഈ കൃഷ്ണനെ ഇങ്ങനെ പാലൂട്ടാനും, അല്ലെങ്കിൽ കൃഷ്ണനോട് ഇത്രയും, കൃഷ്ണൻ അവർക്ക് വളർത്താൻ പാകത്തിന് എന്ത് തപസ്സിൻ്റെ ഫലമായിട്ടാണ് എന്ന്. ഇത് യശോദയുടെ കാര്യം. നമുക്ക് ചിന്ത ചെയ്യേണ്ടത്, ആരാണ് കൃഷ്ണൻ? ഈരേഴ് ഭുവനങ്ങൾ പടയ്ത്തവനെ, 14 ലോകങ്ങൾ നിർമ്മിച്ചവനാണ്. വളരെ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ മതി. എത്ര ലോകമുണ്ടോ? വാസിഷ്ഠത്തിൽ വസിഷ്ഠൻ രാമനോട് പറയും, സർവത്ര പഞ്ചഭൂതാനി ഷഷ്ടം കിഞ്ചിത് ന വിദ്യത്തെ പാതാളേ ഭൂതലേ വാപി. രാമ, എവിടെ നീ നോക്കിയാലും 5 ഭൂതങ്ങളേ ഉള്ളൂ, എവിടെ പോയാലും. ഈരേഴ് 14 ലോകങ്ങളെയാണ് പറയുന്നത്. പാതാളേ ഭൂതലേ അതല വിതല സുതല രസാതല മഹാതല പാതാളം ഭൂർഭുവ സ്വ മഹാതപ സത്യ ജന മുകളിലേക്കുള്ളത് 7. ഇതെന്താണിത്? പഞ്ചമഹാഭൂതങ്ങളാണ്. ആ പഞ്ചമഹാഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം തന്നെയാണ്, ആ ബോധം തന്നെയാണ്, പരബ്രഹ്മം തന്നെയാണ് നമ്മൾക്ക് ജനിച്ച കുട്ടി, നമ്മുടെ മകൻ. കൃഷ്ണൻ്റെയും അല്ല യശോദയുടെയും കൃഷ്ണൻ്റെയും കാര്യം വിടും.
നിങ്ങളെ നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ അമ്മ എന്ന് വിളിക്കുന്നു. ആ വിളി നിങ്ങൾ അമ്മയായത്, നിങ്ങളെ അമ്മയെ എന്ന് വിളിച്ചത് ലോകത്തിൽ അതിന് മാത്രമേ അമ്മ, അതുകൊണ്ടാണ് അമ്മ ഇത്രയും തപസ് ചെയ്തവളാണ് എന്ന് പറയുന്നത്. വേറെ ആരും അത് വിളിക്കുന്നില്ല. ആ പരബ്രഹ്മം തന്നെയാണ് അമ്മേ എന്ന് വിളിച്ചത്. നിങ്ങളുടെ കുട്ടി നിങ്ങളെ അമ്മേ എന്ന് വിളിക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചമായി തീർന്നിരിക്കുന്നത് എന്താണോ അതാണ് നിങ്ങളെ വിളിക്കുന്നത്, അമ്മ എന്ന്. അതിന് നിങ്ങൾ എന്ത് തപസ്സാ ചെയ്തത്? ഒരമ്മയാകുന്നതിലൂടെ ഏതൊരമ്മയും ആദ്യം തിരിച്ചറിയേണ്ടത് എന്ത് തപസ്സിൻ്റെ ഫലമായിട്ടാണ് ഈശ്വര എനിക്കൊരു കുട്ടി ജനിച്ചത്. വലിയൊരു ചിന്തയാണ്, വലിയൊരു എന്ത് തപസ് ചെയ്തിട്ട്. കാരണം ആ ബ്രഹ്മം തന്നെയാണ്, ആ ബോധം തന്നെയാണ് നമ്മളെ അമ്മ എന്ന് വിളിച്ചത്.